ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Union Public Service Commission 2024-ൻ്റെ IES അതുപോലെ ISS, Indian Economic Service അതുപോലെ Indian Statistical Service Examination 2024-ൻ്റെ വിജ്ഞാപനം അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് 30/4/2024 വരെ അപേക്ഷിക്കാൻ പറ്റും. നല്ലൊരു അവസരം തന്നെയായിരിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ നല്ല ശമ്പളത്തിൽ ഈ ഒരു സർവീസിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും നല്ല അവസരം തന്നെയായിരിക്കും. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനിൽ ആർക്കെല്ലാമാണ് അപേക്ഷിക്കാൻ കഴിയുക, എന്തെല്ലാം യോഗ്യതകളാണ് വേണ്ടതെന്ന് നോക്കാം. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനാണ്, UPSC ആണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായി IES അതുപോലെ or ISS, Indian Economic Services അതുപോലെ Indian Statistical Service Examination 2024-ൻ്റെ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചത്. അതിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഓൺലൈനായിട്ട് 10/4/2024-ലാണ് ഈ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചത്. 30/4/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലിങ്കും അതുപോലെ അപ്ലൈ ചെയ്യാൻ ലിങ്കൊക്കെ താഴെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. നമ്മൾ നോക്കുകയാണെങ്കിൽ upsconline.nic.in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടതെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഇതിലേക്ക് വന്നിരിക്കുന്ന വേക്കൻസി ഡീറ്റെയിൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ എക്കണോമിക് സർവീസിൽ 18 വേക്കൻസികളും ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവീസിൽ 30 വേക്കൻസിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ടോട്ടൽ വേക്കൻസി എന്ന് പറഞ്ഞാൽ 48 വേക്കൻസികളാണ് ഇതിൽ ടോട്ടൽ ഉള്ളത്. അതുപോലെ തന്നെ ഇതിലേക്കുള്ള ഏജ് ലിമിറ്റും അതുപോലെ ക്വാളിഫിക്കേഷനും മറ്റു കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ ഏജ് ലിമിറ്റ് മിനിമം 21 വയസ്സും മാക്സിമം 30 വയസ്സുമാണ് വേണ്ടത്. അപ്പോൾ മിനിമം നിങ്ങൾക്ക് വേണ്ട വയസ്സെന്ന് പറഞ്ഞാൽ 21 വയസ്സും മാക്സിമം ഏജ് ലിമിറ്റ് 30 വയസ്സുമാണ്. അത് ഓഗസ്റ്റ് 2024 കണക്കാക്കിയിട്ടായിരിക്കും ഏജ് കണക്കാക്കുന്നത്. 2 ഓഗസ്റ്റ് 1994-നും 1 ഓഗസ്റ്റ് 2023-ക്കും ഇടയിൽ ജനിച്ചവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. നിങ്ങൾ SC ST ആണെങ്കിൽ SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജ് ഇളവുകളും ലഭിക്കുന്നതായിരിക്കുമെന്ന് നിങ്ങൾ ഓർത്തിരിക്കുക. മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെതായുള്ള ഏജ് ഇളവും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കും. ഇനി മിനിമം എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നിങ്ങൾ നോക്കുകയാണെങ്കിൽ PG Indian economic സർവീസസിനും നിങ്ങൾക്ക് വേണ്ടത് post graduate degree in economics or applied economics or business economics or Econometrics from a university. അതുപോലെ തന്നെ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവീസിനാണെങ്കിൽ നിങ്ങൾ ഒരു ഡിഗ്രി ഉണ്ടായിരുന്നാൽ മതി. സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലെങ്കിൽ മാത്തമാറ്റിക്സ് പഠിച്ചിട്ടുള്ള ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ തീർച്ചയായും ഇതൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. ഒരുപാട് പേരുണ്ടാവും, ഇത്തരത്തിലുള്ള യോഗ്യതയുള്ള ആളുകളുണ്ടാവും. അവർക്കൊക്കെ നല്ലൊരു അവസരം തന്നെയായിരിക്കും. ഇതിലേക്ക് നിങ്ങൾക്ക് 200 രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും SC ST കാൻഡിഡേറ്റ്സിനും PWD കാൻഡിഡേറ്റ്സിനും ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കേണ്ടില്ല. അവർക്ക് ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതിയാവും. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള യുവതി യുവാക്കളുണ്ടെങ്കിൽ UPSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും അവർക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. ഡെയിലി ഇത്തരത്തിലുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ഒന്നും ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഉടൻ തന്നെ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have a nice day.